എടാ വാടാ ഇങ്ങോട്ട്, നമുക്ക് ട്രിപ്പ് പോയിട്ട് വരാടാ.
എടാ നീ വേസ്റ്റായി കളയുന്ന ഈ ഒരു സമയം ഇത് നിനക്ക് തിരിച്ചു കിട്ടുവോ? ഈ ഒരു സമയം കൊണ്ട് നിനക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഏ ചെയ്യാൻ വേണ്ടി പറ്റും? ലൈഫിനെ പറ്റി ചിന്തിക്കടാ. എടാ റൈഡും ഈ പറഞ്ഞ യാത്രയൊന്നും അല്ല ലൈഫ്. നീ ഇതൊക്കെ ഇനി എന്ന് മനസ്സിലാക്കാനാ?
എടാ ചിണ്ടാപ്പി, നിന്റെ ഈ തന്തവൈബ് കളയണ്ടൊന്ന് വാടാ.
തന്ത വൈബേ ഒരു നല്ല വൈബാ. കുറേ കാലങ്ങൾ കഴിയുമ്പം നിനക്കത് മനസ്സിലാവും കേട്ടോ.
മോനെ ചിണ്ടാപ്പി, നാട്ടുകാർ പറയുന്നത് പോലെ നീ ഒരു തന്തവൈബാവേണ്ട മനുഷ്യനല്ല. നിനക്കൊരു പാരമ്പര്യമുണ്ട്, നിന്റെ അപ്പൂപ്പന്റെ പാരമ്പര്യം.
കണ്ണാപ്പി കണ്ണാപ്പി the പട്ടി-ഷോ RIDER.
എനിക്ക് ആ പാരമ്പര്യത്തിൽ താല്പര്യമില്ല അച്ഛാ. എനിക്കിങ്ങനെ തന്ത വൈബായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം.
നീ എൻ്റെ കൂടെ ഒന്ന് വന്നേ,
എനിക്ക് കരയോഗത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്, അതിന് പോണം.
നീ ഒന്ന് വന്ന് നോക്ക്.
ഷേ, സമയം കളയാനായിട്ട് ആ പറമ്പിൽ പോയിട്ട് രണ്ട് കിള കളയ്ക്കായിരുന്നു.
ഏ ഇതാരുടെ ഈ ജട്ടി ഇവിടെ കൊണ്ടിട്ടേ മാസായിട്ട് വണ്ടി അങ്ങോട്ട് റിവീൽ ചെയ്യാൻ വന്നായിരുന്നു കോപ്പ്.
ഇത്രയും സമയം ഉണ്ടായിരുന്നു വാഴയ്ക്കൊരു തടമെടുക്കായിരുന്നു. ഫുള്ള് സൗണ്ട് പൊല്യൂഷനാ, ഒന്ന് ഓഫ് ആക്കച്ചാ.
അണ്ണ, അണ്ണനൊരു സർപ്രൈസ് ഉണ്ട് അണ്ണ.
എന്താ
കണ്ണാ പെണ്ണ, അണ്ണൻ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നണ്ണ. എന്റെ ലവ് മനസ്സിലാക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നണ്ണ.
കാന്താരി മോളെ, കാന്താരി മോളെ ലവ് ട്രൂ ആണോ? ഇനി മുതൽ നീ തന്ത വൈബ് ചിണ്ടാപ്പിയല്ല, ചിണ്ടാപ്പി നീ പട്ടി-ഷോ റൈഡറാ.
തന്ത വൈബ് യുഗം അവസാനിച്ചു. ഇനി ചിണ്ടാപ്പി റൈഡർ യുഗം, ചിണ്ടാപ്പി റൈഡർ യുഗം.
പകർന്നു കിട്ടിയ ഉത്തരവാദിത്വത്തിന്റെയും സംരക്ഷിക്കാൻ കിട്ടിയ സാമ്രാജ്യത്തിന്റെയും ബലത്തിൽ അങ്ങനെ തന്ത വൈബ് ചിണ്ടാപ്പി ചിണ്ടാപ്പി the പട്ടിഷോ റൈഡറായി മാറി.
മോനെ, ഇന്ന് തന്നെ ഈ ട്രിപ്പിന് പോണോ?
പോണം. ഒരുപാട് പട്ടിഷോ കാണിച്ച് ഷോ ഓഫ് ഇറക്കാനുള്ള.
ഇതൊക്കെ ആർക്ക് വേണ്ടി?
എന്റെ അപ്പൂപ്പന് വേണ്ടി, കണ്ണാപ്പിക്ക് വേണ്ടി. മാറ്.
അവൻ അവന്റെ അപ്പൂപ്പന്റെ മോനാ, തനി കണ്ണാപ്പി.
ഹിമാലയത്തിൽ പോയേ പറ്റൂ. റൈഡേഴ്സൊക്കെ അങ്ങനെ ഹിമാലയം വരെ ട്രിപ്പ് പോകുന്നത്. രണ്ടു മൂന്ന് ദിവസമല്ല, ഒറ്റ സ്ട്രെച്ചിന് പോയി കഴിഞ്ഞാൽ രണ്ടര ദിവസം കൊണ്ട് അങ്ങ് ചെല്ലും. നിർത്തലൊന്നും ഇല്ല, ഒരൊറ്റ പോക്കാ. എന്നെ കൊണ്ട് പറ്റത്തില്ലെങ്കിലേ ഇപ്പൊ പിന്മാറിക്കോ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. നീയേ ബുംബും പട്ടിഷോ ഉണ്ടോ? ബുംബും പട്ടിഷോ പണിതാ.
ഞാൻ നനച്ച വണ്ടി അണ്ണ, ഞാൻ നനച്ച വണ്ടി അണ്ണ, இந்த വണ്ടിയിൽ എനിക്ക് ഏറണം അണ്ണ. അമ്മ എനിക്ക് இந்த വണ്ടിയിൽ ഏറണം അണ്ണ. അണ്ണ എനിക്ക് இந்த വണ്ടിയിൽ ഏറണം അണ്ണ. അണ്ണാ അമ്മ എനിക്ക് இந்த വണ്ടിയിൽ ഏറണം അമ്മ. വണ്ടി ചുണ്ണിക്കണ്ണ്.
മോന്റെ പേരെന്താ?
എനിക്ക് இந்த വണ്ടി കയറണം അണ്ണ. അണ്ണ.
നന്മ ചെയ്യാനുള്ള സമയമായി. ചുണ്ണിക്കണ്ണ ഏറ്.
എന്തണ്ണാ ഇത് പിടിച്ചണ്ണ. അയ്യോ നനച്ച വണ്ടി അണ്ണാ, നനച്ച വണ്ടി.
ആ നനച്ച വണ്ടിയില് അതില് ടൈം ഇருக்கு. അന്ത ടൈം ആയി, ടൈം ആയി.
തറവാട്ടണ്ണ.
മറിഞ്ഞു വീണ്. നീ പിടിച്ചേ, പൊക്കിട്ട് വിട്ടെ.
അണ്ണാ നനച്ച വണ്ടി ചതിച്ചണ്ണാ.
ഇങ്ങോട്ട് എണ്ണിക്ക്. ചുണ്ണിക്കണ്ണന്റെ ഓരോ ചുണ്ണിത്തരങ്ങൾ.
അണ്ണാ എന്താ കട?
ആ മതി, കട പോ.
അണ്ണാ നനച്ച വണ്ടി അണ്ണാ.
അപ്പോ? നനച്ച വണ്ടി മതി.
അണ്ണാ നനച്ച വണ്ടി അണ്ണാ. തറമാട്ടണ്ണ.
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
അണ്ണാ ഞാൻ തറമാട്ട.
ഛെ, വാ, മാറി ചുണ്ണിക്കണ്ണ അങ്ങോട്ട്.
അണ്ണാ അണ്ണന്റെ വണ്ടി ഇങ്ങ് അണ്ണാ, അണ്ണന്റെ വണ്ടി ഇങ്ങ് അണ്ണാ. അണ്ണാ വണ്ടി താ അണ്ണാ.
ഇന്നത്തെ ട്രിപ്പ് സൂപ്പർ ആയിരുന്നില്ലേ?
അതെ.
ഇനി നാളെ ഒന്ന് പോണം നമുക്ക്.
ഒരു ചായ കുടിക്കാം വാ.
അതിനകത്ത് വാ.
മധുപകരു മലർച്ചൊരിയൂ.
കൊറേ അമ്മാര് ബൈക്കും കൊണ്ട് ഇറങ്ങിക്കോളും റൈഡാന്നും പറഞ്ഞോണ്ട്. അമ്മാരെ കാണുമ്പോഴേ എനിക്ക് ദേഷ്യം വരും.
എടി മോളെ, നിന്റെ അമ്മൂമ്മ പണ്ടൊരു കാന്താരിയാന്ന് പറഞ്ഞുകൊണ്ട് നീ ഈ റൈഡേഴ്സിനെയൊക്കെ കാണുമ്പോ എന്തിനിങ്ങനെ ദേഷ്യം കാണിക്കുന്നേ?
എനിക്ക് ഇഷ്ടമല്ല അച്ഛാ, നമുക്ക് ഇവിടുന്ന് പോവാം.
നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം.
ചേട്ടാ ഈ രണ്ട് ചായ.
അവനിപ്പോ എന്റെ വണ്ടി നശിപ്പിച്ചേനെ. ഞാനൊരു ആഗ്രഹം പറഞ്ഞ സാധാരണ അങ്ങനെ റൈഡേഴ്സ് ഫുൾ ആഗ്രഹം സാധിക്കുന്നില്ല. ഞാനത് പിന്നെ അങ്ങനെ ഒരു നന്മ ചെയ്യാൻ പോയതാ, വേണ്ടായിരുന്നു. എടാ നമുക്കേ നമുക്കൊരു ചായ കുടിച്ചാലോ? ചായ കുടിക്കാം.
ഹലോ, ഇച്ചിരി അങ്ങോട്ട് മാറിയിരിക്കുന്നേ, അടുത്തിരിക്കല്ലേ?
പെണ്ണിന്റെ ഒരു ജാട.
എടാ, ഈ റൈഡേഴ്സിനെ പറ്റി ചിലർക്കൊരു ധാരണയുണ്ട്, നമ്മൾ വണ്ടിയും പൊക്കി പിടിച്ചോണ്ട് ചുമ്മാ നടക്കുവാന്ന്.
അതെന്താ സത്യമില്ലയോ? അയ്യേ.
അതെ, നിങ്ങളുടെ കൂടെ ജീവിതം മുഴുവനും ജോലി, വീട്, പൈസ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരല്ല ഞങ്ങള്. ജീവിതം ആസ്വദിക്കാനുള്ള അത് ഞങ്ങൾ ആസ്വദിക്കും. അല്ലാതെ നിങ്ങളുടെ കൂട്ട് വെറുതെ കുശുമ്പ് കാണിച്ചിട്ട് ഒരു കാര്യമില്ല.
അയ്യേ, കുശുമ്പ് കാണിക്കാൻ പറ്റിയ ആൾക്കാര്.
എന്താടി?
അണ്ണാ രണ്ട് ചായ.
ഓ, അടുത്തവന്മാര് വരുന്നു.
ഹായ്
ഹായ്.
അയ്യോ, എവിടെ പോയിട്ട് വരുന്നത്?
ഞങ്ങൾ ചായ കുടിക്കാൻ ലഡാക്കിൽ പോയിട്ട് വരുന്ന വഴികളാ.
ഞങ്ങൾ ഹിമാലയത്തിൽ പൂ പറിക്കാൻ പോവാ.
എന്നിട്ട് പറിച്ചോ?
പറിക്കാൻ പോകുന്ന വഴിയാ.
ചെമ്പരത്തി പോവായിരിക്കും, കിവി ബസ്റ്റ് ആയിരിക്കും.
ഇതേതായി ചൊറി? ഹലോ, എന്തോ. എന്റെ കാന്താരിയായിട്ടിരിക്കാൻ കുട്ടിക്ക് സമ്മതമാണോ?
ചേട്ടാ, ഹെൽമെറ്റ് എവിടെ?
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ.
അണ്ണാ നനച്ച വണ്ടി അണ്ണാ, അണ്ണാ ഞാൻ വന്നണ്ണ, എന്റെ നനച്ച വണ്ടിക്ക് വേണ്ടി ഞാൻ വന്നണ്ണ, എന്റെ നനച്ച വണ്ടി താ അണ്ണാ.
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ, വന്നു വന്നു കൊല്ലുന്നല്ലോ ഫീലിംഗ്.